എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഞാനൊരു യാത്ര പുറപ്പെടാൻ വേണ്ടിയുള്ളതാണ്. ഈ യാത്രയ്ക്കൊരു പ്രത്യേകതയുണ്ട്. പ്രത്യേകത എന്തെന്ന് വെച്ചാൽ, എൻ്റെ നീണ്ട 3 വർഷത്തെ വർക്ക് ഫ്രം ഹോം കഴിഞ്ഞ് ഞാൻ ഹൈദരാബാദിലേക്ക് പോവുകയാണ്. അപ്പോൾ ദാ ഒരു സുന്ദരമായ ഒരു 2 ഡോഗ്സ് റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുന്ന കാണാം. പിന്നെ പറഞ്ഞു വന്നത് ഹൈദരാബാദിന് പോവുകയാണ്. അപ്പോൾ ഹൈദരാബാദിൽ 3 വർഷത്തിന് ശേഷമാണ് പോകുന്നത്. എൻ്റെ ഫാമിലിയെ ഞാനിവിടെ വിട്ടേച്ചാണ് പോകുന്നത്. അവരെ കൊണ്ടുപോകാൻ പറ്റത്തില്ല. ഒരു കുഞ്ഞുണ്ട് ചെറിയത്, അവൻ പ്രായമായില്ല, 3 വയസ്സായതേ ഉള്ളൂ. അംഗൻവാടിയിൽ ഇവിടെ നാട്ടിൽ പോവുകയാണ്. അപ്പോൾ എൻ്റെ ഹൈദരാബാദിലോട്ടുള്ള ട്രെയിനാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ജോലി റിസൈൻ ചെയ്തിട്ടാണ് സിസ്റ്റം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഹൈദരാബാദിലേക്ക് പോകുന്നത്. കാരണം എൻ്റെ ഫാമിലി റെസ്പോൺസിബിലിറ്റി മൂലം എനിക്ക് നാട്ടിൽ നിൽക്കേണ്ടി വന്നു ചില കാരണങ്ങൾ കൊണ്ട്. അപ്പോൾ ഞാനോർത്തു ജോലി റിസൈൻ ചെയ്ത് നാട്ടിൽ ഏതെങ്കിലും ജോലി കണ്ടുപിടിക്കാൻ. 2 മാസമായിട്ട് അന്വേഷിക്കുന്നു, ജോലിയൊന്നും കണ്ടെത്താൻ പറ്റുന്നില്ല. കാരണം നമ്മുടെ ഇവിടെ അത്രയും IT പാർക്കുകളില്ല, വേക്കൻസികൾ കുറവ്. ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ ട്രിവാൻഡ്രത്തും കൊച്ചിയിലേ ഉള്ളൂ ഒരു പരിധി വരെ നല്ല വേക്കൻസികളുള്ളത്. അവിടെ അപ്ലൈ ചെയ്തു 2 മാസമായി ജോലി സെർച്ച് ചെയ്യുന്നു, കിട്ടിയില്ല. ദൈവം സഹായിച്ച് എവിടെയെങ്കിലും കിട്ടുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇങ്ങനെ ജോലി റിസൈൻ ചെയ്തത്. കിട്ടിയിട്ട് ചെയ്യാനെന്ന് നോക്കിയിട്ട് ഒരു 2.5 വർഷത്തോളമായി ജോലി അന്വേഷിക്കുന്നു. ഹൈദരാബാദിൽ അന്വേഷിച്ച് കിട്ടുന്ന പോലെ ഇപ്പോൾ കേരളത്തിൽ ജോലി അന്വേഷിച്ചാൽ കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. കൂടുതലും ഇനിയും ഒരു പരിധി വരെ നല്ലപോലെ വളരേണ്ടതുണ്ട്. ഹൈദരാബാദും ബാംഗ്ലൂരിനെയും ചെന്നൈയൊക്കെ അപേക്ഷിച്ച് നോക്കുമ്പോൾ IT പാർക്കുകൾ ഇനി ഒത്തിരി വളരാനുണ്ട്. എന്നാലല്ലേ നമുക്ക് ജോലി സാധ്യതകളും കൂടുതലും കിട്ടി. പക്ഷേ ഉണ്ട്, വളരുന്നുണ്ട്, ഫ്യൂച്ചർ സേഫാണ്. പിന്നെ ടെക്നോളജികൾ ഒത്തിരി മാറി മറിയുന്നു. അപ്പോൾ അതിനനുസരിച്ച് നോളേജും വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. ചലഞ്ചുകളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. എന്നാലും ജോലി വിടുന്നു, ഹൈദരാബാദും നിന്നും റിസൈൻ ചെയ്ത് ഇനിയിപ്പോൾ ഹൈദരാബാദിൽ നിന്ന് നമ്മൾ തിരിച്ചു വരണം. 2-3 ദിവസത്തേക്കുള്ള ട്രിപ്പേ ഉള്ളൂ. അപ്പോൾ പോകുന്ന വഴിയിൽ ചില ഭാഗങ്ങൾ ഞാൻ ഓർത്തു ഒരു ഓർമ്മയായിട്ട് ഇരിക്കട്ടെ. കാരണം എപ്പോഴും എപ്പോഴും ഇനി യാത്ര ചെയ്യാൻ പറ്റത്തില്ല. കാരണം ഇത് തൽക്കാൽ ബുക്ക് ചെയ്ത പ്രീമിയം തൽക്കാലിൽ. കാരണം ഹൈദരാബാദിൽ നിന്ന് ഹൈദരാബാദിലോട്ട് ഒരു ട്രെയിനേ ഉള്ളൂ. അതിൻ്റേതായ തൽക്കാൽ കിട്ടാനും ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ചെന്ന് തൽക്കാലം ബുക്ക് ചെയ്ത പ്രീമിയം തൽക്കാലമാണ് കിട്ടിയത്. ഏകദേശം 4000 രൂപയോളമായി AC third AC-ക്ക്. അങ്ങനെ ബുക്ക് ചെയ്ത് സിസ്റ്റം സബ്മിറ്റ് ചെയ്യാനുള്ള യാത്രയിൽ നല്ല മഴയുണ്ടായിരുന്നു. ഈ വിൻഡോയ്ക്കകത്തൂടെ വെളിയിലോട്ട് നോക്കുമ്പോൾ നല്ല രസമായിരുന്നു ഇങ്ങനെ നോക്കിയിരിക്കാൻ. ഇങ്ങനെ മഴത്തുള്ളികളിങ്ങനെ ചെറുതായിട്ട് വരുന്നതും വെളിയിലത്തെ പച്ചപ്പും എല്ലാം നല്ല രസമായിരുന്നു കാണാനൊക്കെ. ഇങ്ങനെ കാണുന്നതും അതൊരു ഫോട്ടോ എടുത്തൊരു മെമ്മറീസായിട്ട് ഞാനിങ്ങനെ സൂക്ഷിക്കണമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഇത് കുറച്ച് സമയമെടുത്ത് ചില ചില കേരളത്തിലെ ലൊക്കേഷൻസൊക്കെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് വെച്ചത്. അങ്ങനെ യാത്ര തിരിച്ചു. ഏകദേശം എനിക്ക് തോന്നുന്നു ഉച്ച സമയമായെന്ന് തോന്നുന്നു ഈ ഫോട്ടോ എടുക്കുമ്പോഴും. നല്ല മഴയായിരുന്നു വെളിയിൽ. ഇപ്പം പൊതുവേ മൺസൂൺ സീസണാണല്ലോ നമ്മുടെ ഇവിടെയൊക്കെ. അപ്പോൾ ഏകദേശം നല്ല മഴ ലഭിക്കുന്നുണ്ടായിരുന്നു, നല്ല തണുപ്പുണ്ടായിരുന്നു. AC-ക്കകത്തൂടെ അതിൻ്റേതായ തണുപ്പും. അങ്ങനെ യാത്ര സുഖകരമായിരുന്നു. അങ്ങനെ നല്ല നല്ല വെളിയിലത്തെ കാഴ്ചകൾ കണ്ടും നദികൾ കണ്ടും ഇങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇത് ഹൈദരാബാദിലെ വ്യൂ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു നദിയാണെന്ന് തോന്നുന്നു. വെള്ളം കുറവുണ്ട് ഇവിടെയൊക്കെ, നല്ല വെയിലാണ് ഹൈദരാബാദിലൊക്കെ. മഴയുമുണ്ട്, ഒപ്പം നല്ല വെയിലുമാണ്. രാവിലെ തൊട്ട് വൈകിട്ട് വരെയൊക്കെ ഇടയ്ക്കൊക്കെ മഴ ലഭിക്കുന്നുണ്ട്. വെള്ളത്തിന് ഷോർട്ടേജൊക്കെ ഉണ്ട് ഇവിടെ. നദികളിലൊക്കെയും ഇവിടെ വാട്ടർ ടാങ്കും ഫ്ലാറ്റുകളിലൊക്കെ ഫില്ല് ചെയ്യുകയാണ്. പക്ഷേ അപ്പോൾ ഏതായാലും ഞാൻ കുറച്ച് വെളിയിലത്തെ നല്ല പച്ചപ്പുകൾ നിറഞ്ഞ നദികളും പാടങ്ങളും എല്ലാം ഇങ്ങനെ ഒരു ഓർമ്മയായിട്ട് ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഷൂട്ട് ചെയ്തതാണ്. എൻ്റെ മൊബൈലിലാണ് ഞാനിത് ഷൂട്ട് ചെയ്തത്, കാരണം എൻ്റെ ക്യാമറയൊന്നും എനിക്കില്ല. ഞാനിതിനകത്ത് അധികം ഫോക്കസ് ചെയ്തിട്ടില്ല. എന്നാൽ ഇതൊരു മെമ്മറി ആയിട്ടും കൂടെ ഇരിക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ ഫോക്കസ് ചെയ്തെടുത്തതാണ്. നല്ല പച്ചപ്പ് നിറഞ്ഞതൊക്കെ സ്ഥലങ്ങൾ കഴിഞ്ഞ് ഇതിപ്പോൾ ഹൈദരാബാദിൻ്റെ ഉള്ള ഗ്രാമങ്ങളിലുള്ള ഫോട്ടോയാണ്. ഇവിടെ കൂടുതൽ പേരും കൃഷിയെ ആശ്രയിച്ചാണ് ജീവിക്കുന്നത്. സ്ഥലങ്ങൾ കണ്ടാലറിയാം ഇനിയും ഡെവലപ്മെൻറ്റിന് ഒത്തിരി ഭാഗങ്ങളുണ്ട്. അപ്പം ഡെവലപ്മെൻറ്റൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. ഇവിടെ ഒത്തിരി സ്ഥലം ചുമ്മാതെ കിടക്കുകയാണ്, ഇങ്ങനെ വെറുതെ കൃഷിയില്ലാതെ ഇങ്ങനെ തുറസായി കിടക്കുകയാണ്. എനിക്ക് തോന്നുന്നു പൊതുവെ കൂടുതലും ഗവൺമെൻറ് സ്ഥലങ്ങളാണെന്ന് തോന്നുന്നു, റെയിൽവേയുടെയും ഇലക്ട്രിസിറ്റിക്കാരുടെയൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടെ. പക്ഷേ ഇവിടെയൊക്കെ നല്ലപോലെ സ്ഥലങ്ങൾ വെറുതെ കിടക്കുകയാണ്, കൃഷിയൊന്നുമില്ലാതെ. ചിലവർ പോത്തിനെയൊക്കെ വളർത്തുന്നതും കാണാം. എന്നാലും അധികം വലിയ ഡെവലപ്മെൻ്റ് ഒന്നും ആയില്ല. ഇതിപ്പോൾ ഹൈദരാബാദിലോട്ട് എത്താറുള്ള രാവിലത്തെ 11 മണി കഴിഞ്ഞുള്ള ഏകദേശം ഷൂട്ടിലെടുത്തതാണെന്ന് തോന്നുന്നു ഇതൊക്കെ. ഇവിടെയൊക്കെ നല്ല പച്ചപ്പുണ്ട്. ഇപ്പം നല്ല മഴയൊക്കെ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്നതുകൊണ്ടായിരിക്കും നല്ല പച്ചപ്പൊക്കെ ഉണ്ട് ഇവിടെ. എന്നാലും വെള്ളത്തിന് ഷോർട്ടേജ് ഉള്ള ഒരു സ്ഥലമാണെന്നാണ് എൻ്റെ ഒരു അറിവ്. കാരണം ഇവിടെയൊക്കെ മഴ പൊതുവെ കുറവാണ് നമ്മുടെ കേരളത്തിൽ ലഭിക്കുന്നതിനേക്കാളിലും. എന്നാലും കാണാനൊക്കെ നല്ല സ്ഥലങ്ങളാണ്. പക്ഷെ ഭയങ്കര വെയിലാണ് ഇവിടെ എപ്പോഴും, ഭയങ്കര വെയിലൊക്കെയാണ്. എന്നാലും സ്ഥലങ്ങളെല്ലാം നല്ലപോലെ കിടപ്പുണ്ട്. ബിൽഡിങ്ങുകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. എനിക്കൊന്ന് ഇത് ഒരു റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറുവാണ്. ഏകദേശം ഹൈദരാബാദിനോട് അടുത്തെത്താറായി. ഇത് അതിന് മുമ്പിലത്തെ ഉള്ള സ്റ്റേഷനാണെന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ സ്റ്റേഷൻ ഡെവലപ്മെൻറ്റും നല്ലപോലെ നടക്കുന്നുണ്ട്. നല്ലപോലെ പണികളെല്ലാം നടക്കുന്നുണ്ട്. റെയിൽവേ ആ കാര്യത്തിലൊക്കെ നല്ല രീതിയിലാണ് ഇവിടെയൊക്കെ ഫോക്കസ് ചെയ്യുന്നത്. നല്ലപോലെ ഡെവലപ്മെൻറ്റൊക്കെ ഇവിടെ കൊണ്ടുവരുന്നുണ്ട്. സ്റ്റേഷൻസൊക്കെ നല്ലപോലെ ഡെവലപ്പായി, കാരണം ഒത്തിരി കമ്പനീസുകൾ വരുന്നു.
ഒപ്പം ട്രാൻസ്പോർട്ടേഷനും ബെറ്റർ ആക്കേണ്ടത് കൊണ്ട് ആ കാര്യത്തിലൊക്കെ നല്ല ഡെവലപ്മെൻറ്റാണ് ഇവിടെ. ഇപ്പം നമ്മുടെ റെയിൽവേ ഒക്കെ തന്നെയാണെങ്കിലും നല്ലപോലെ എല്ലാ റെയിൽവേ സ്റ്റേഷൻസുകളും ഡെവലപ്പ് ആക്കുന്നുണ്ട്. ഈവൻ നമ്മുടെ കേരളത്തിൽ പോലും കൊല്ലം, തിരുവല്ല, ട്രിവാൻഡ്രം മിക്ക സ്റ്റേഷനുകളിലും ഇങ്ങനെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. അത് നമ്മുടെ ഫ്യൂച്ചറിനെ കണ്ട് കേന്ദ്ര ഗവൺമെൻറ് എല്ലാം ചെയ്യുന്നത് നല്ല രീതിയിലാണ് ഡെവലപ്മെൻ്റ് എല്ലാം കൊണ്ടുവരുന്നത്. ഇവിടെ ആണെങ്കിലും സെക്കന്ദാബാദ്, ചെറോളി എന്ന് തോന്നുന്നു, അവിടെയൊക്കെ നല്ലപോലെ ഡെവലപ്മെൻറ്റ് നടക്കുന്നുണ്ട്. സ്റ്റേഷൻസെല്ലാം മോഡിഫിക്കേഷൻസ് നടത്തുന്നുണ്ട്. കാരണം ഇവിടെ ധാരാളം IT കമ്പനികളുണ്ട്. ധാരാളം ആൾക്കാർ ഒരു ദിവസം വന്ന് യാത്ര ചെയ്യുന്നുണ്ട്. അത് ഏറ്റവും നല്ല ബുദ്ധിമുട്ട് അറിയുന്നതെന്ന് വെച്ചാൽ സെക്കന്ദാബാദിലോട്ട് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ കേരളത്തിൽ നിന്ന് ടിക്കറ്റ് കിട്ടാനേ പറ്റാത്ത ബുദ്ധിമുട്ടാണ്. തിരിച്ചു പോകാനും ഇതുപോലെ നമ്മൾ ലഭിക്കത്തില്ല ടിക്കറ്റുകളൊക്കെ. ഒരു ട്രെയിനേ ഉള്ളൂ. ആ ഒരു ട്രെയിനെ ഡിപ്പെൻഡ് ചെയ്ത് യാത്ര ചെയ്യുക എന്ന് പറഞ്ഞാൽ വളരെ കഷ്ടമാണ്. അത് കാരണം ഒത്തിരി ഡിമാൻഡുണ്ട്. അത് കാരണം ടിക്കറ്റൊക്കെ കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതിനകത്ത് ഗവൺമെൻറ് ശ്രദ്ധിച്ചാൽ നല്ലതായിരുന്നു. ഒരു ട്രെയിനൂടൊക്കെ ഇട്ടാൽ. ബുധനാഴ്ച ഒരു സ്പെഷ്യൽ ട്രെയിനുണ്ട്. അല്ലാതെ തന്നെ ശനി ഞായറിൽ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ട്രെയിനൂടെ ഇട്ട് കഴിഞ്ഞാൽ നല്ലതായിരുന്നു നമുക്ക് നാട്ടിലോട്ട് യാത്ര ചെയ്യാൻ. കാരണം മൺഡേ ടു ഫ്രൈഡേ വർക്ക് കഴിഞ്ഞ് സാറ്റർഡേ സൺഡേ ക്യാച്ച് ചെയ്യാമല്ലോ, വീക്കെൻഡിൽ അങ്ങ് എത്താം. ഇച്ചിരൂടെ സമയം ലാഭിച്ച് സ്പീഡുള്ള ട്രെയിനുകളൊക്കെ ഇട്ടാൽ, വന്ദേ ഭാരത് പോലുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കൂടുതലും ഹൈദരാബാദിൽ നിന്നുള്ളവർക്കൊരാശ്വാസമാകും. എന്നാലും ഇതൊരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. മേ ബി ഫ്യൂച്ചറിൽ വല്ല ജോബ് തേടി പിന്നെയും വരാമായിരിക്കും ഹൈദരാബാദിലോട്ട്. പക്ഷേ അങ്ങനെ ഹൈദരാബാദിൽ ഏകദേശം 2016-ലാണ് ഞാൻ ഇങ്ങോട്ട് ട്രാൻസ്ഫറായിട്ട് വന്നത്. അങ്ങനെ വന്ന് കോവിഡിൻ്റെ സമയത്ത് വർക്ക് ഫ്രം ഹോമായി ഹോം ടൗണിലിരുന്ന് വർക്ക് ചെയ്യുമായിരുന്നു. അത് കഴിഞ്ഞ് മൂന്നര വർഷക്കാലം കഴിഞ്ഞ് സിസ്റ്റം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടി തിരിച്ച് ഹൈദരാബാദിലേക്ക് ഒരിക്കൽ കൂടി വന്നിരിക്കുകയാണ്. ഇപ്പം ഞാൻ വിഷമമുണ്ട്, നീണ്ട കാലങ്ങൾക്ക് ശേഷം IT industry വിടണമെന്നുമുണ്ട്. കാരണം അതുപോലെ സ്ട്രെസ് വർക്കാണ്. അതെല്ലാം കഴിഞ്ഞു നാട്ടിൽ ജോലിക്ക് ശ്രമിക്കുന്നു, ചിലപ്പം കിട്ടിയേക്കാം. അതെല്ലാം ഓർത്ത് ഏതായാലും ഒരു ശ്രമമെന്ന നിലയിൽ ചെയ്യണം, ഒരു റിസ്ക് എടുക്കണം. റിസ്ക് എടുത്താലേ വല്ലതൊക്കെ ലാഭം ഉണ്ടാകത്തുള്ളൂ. ഒപ്പം ഫാമിലിയായിട്ട് ജീവിക്കണമെന്നും ആഗ്രഹമുണ്ട്. കാരണം നാട്ടിൽ അവരെ വിട്ടേച്ച് വരാനും ഒരു മനസ്സുണ്ട്, മനസ്സില്ല, സോറി ക്ഷമിക്കണം, മനസ്സില്ല. അതുകൊണ്ട് ഹൈദരാബാദിലെ ജോലി തൽക്കാലം കളഞ്ഞ് നാട്ടിലെന്തെങ്കിലും ശ്രമിക്കാമെന്നുള്ള രീതിയിൽ ഹൈദരാബാദിലേക്ക് ഒരിക്കൽ കൂടി വന്നു. സെക്കന്ദാബാദ് വരെ ഉള്ളൂ നമ്മുടെ കേരളത്തിൽ നിന്നുള്ള ട്രെയിന്. സെക്കന്ദാബാദിൽ ഇപ്പോൾ എത്തി കാണുന്നുള്ള വിഷ്വൽസാണ് നിങ്ങൾ കാണുന്നത്. ഇവിടെ നല്ല ഡെവലപ്മെൻറ്റും മാറ്റങ്ങളും ഒരു ബിസി ഏരിയയാണ് ഇത്. എപ്പോഴും വളരെ ആൾക്കാർ വന്നിറങ്ങുന്നു.
ഇവൻ ഇവിടെയും ഈ വെയിലൊക്കെ അതുകൊണ്ട് സ്റ്റേഷനിൽ നല്ല മറവൊക്കെ ഇനിയും ഉണ്ടാകണം, എന്നാലേ ഇവിടെയൊക്കെ നിൽക്കാൻ പറ്റത്തുള്ളൂ. കാരണം അതുപോലെ വെയിലാണ് ഈ സെക്കന്ദാബാദ് ഒക്കെ സ്ഥലത്ത്. ഇവിടെയൊക്കെ നല്ലപോലെ ഡെവലപ്മെൻറ്റ് വരേണ്ടതുണ്ട്. കൂടുതലും ഡെവലപ്മെൻറ്റ് നടക്കുന്നുമുണ്ട്, ഒപ്പം പണികൾ നടക്കുന്നുണ്ട്. അതിനകത്തൊക്കെ കേന്ദ്ര ഗവൺമെൻറ് നല്ല രീതിയിലാണ് കാര്യങ്ങൾ ചെയ്തു തീർക്കുന്നത്. ഇത്രയും അപ്ഗ്രേഡ് ഇപ്പോഴേലും വരുന്നല്ലോ. ഈവൻ ട്രെയിനിലും നല്ല ഫെസിലിറ്റീസൊക്കെ കിട്ടി ഒരു പരിധി വരെ. ക്ലീനിങ്ങും ഉണ്ടായിരുന്നു, വെള്ളവും എല്ലാം ഉണ്ടായിരുന്നു. അതിനകത്തൊക്കെ ഗവൺമെൻറ്റിനെ സമ്മതിക്കുന്നു, അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇത്രയൊക്കെ ഡെവലപ്മെൻറ്റ് കൊണ്ടുവന്നതിലും കൂടുതലായിട്ടും പ്രതീക്ഷിക്കുന്നു സെൻട്രൽ ഗവൺമെൻറ്റിൽ നിന്ന്. സമയത്തിന് എത്തുകയും ചെയ്തു. ഏകദേശം 12:30ആയി. ഇപ്പം ഞാൻ എൻ്റെ കൂട്ടുകാരൻ്റെ വീട്ടിൻ്റെ റൂമിലേക്ക് പോവുകയാണ്. അവൻ സെക്കന്ദാബാദിൽ ഫാമിലിയായിട്ട് താമസിക്കുകയാണ്. അവനും ഒരു മലയാളിയാണ്. അപ്പോൾ അവൻ പറഞ്ഞ 2 ദിവസത്തേക്ക് അവൻ്റെ വീട്ടിൽ വന്ന് നിൽക്കണം. അവൻ്റെ വലിയ മനസ്സ്. അപ്പോൾ ഇത് സെക്കന്ദാബാദിലെ ഒരു റോഡുകളാണ്, തിരക്കുള്ള റോഡുകൾ. അവിടത്തേക്ക് ഒരു വിഷ്വലാണ് ഇത്. അവിടെ നിന്ന് സ്റ്റേഷനിൽ നിന്നിറങ്ങി ഇപ്പോൾ അവൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. അവനും ഏകദേശം സെക്കന്ദാബാദിനടുത്തായിട്ടാണ് താമസിക്കുന്നത്. അപ്പോൾ 12:30ആയി, 1 മണിയായി. ഉച്ചയൂണ് കഴിക്കണം അവൻ്റെ ഭവനത്തിൽ ചെന്നിട്ട്. അപ്പോൾ ഏകദേശം സെക്കന്ദാബാദിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങൾക്കിപ്പം കാണിക്കുകയാണ്. ഇവിടെ ധാരാളം കടകളുണ്ട്, ഷോപ്പിങ്സ് ഉണ്ട്. ഇവിടെ എക്കണോമി ഭയങ്കര സ്ട്രോങ് ആണ്. ഇവിടെ ബിസിനസ് എപ്പോഴും നല്ലപോലെ നല്ല രീതിയിലുണ്ട്. കാരണം അതുപോലെ ആൾക്കാരുണ്ട്. ബിസിനസ് ഇൻഡസ്ട്രി ഏരിയ ആണ്. ട്രാൻസ്പോർട്ടേഷൻസ് നല്ലതാണ്. ഇവിടുത്തെ റിക്ഷയുണ്ട്. ഞാനിപ്പം പോകുന്ന ഒരു ഇലക്ട്രോണിക്സ് ഓട്ടോറിക്ഷയിലാണ്. ഇവൻ ആ കാര്യത്തിലൊക്കെ ഇവിടുത്തെ എല്ലാ ബിസിനസ് കാര്യങ്ങളും നല്ല വിജയമാണ്. കാരണം ആളുകളുണ്ട്, ബിസിനസ്. അപ്പോൾ ഹൈദരാബാദിലെ കാഴ്ചകളെല്ലാം കണ്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക, ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾ പുറകാല.